ഫസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് ദിവസം ഡെഡായിപ്പോയി ഞാൻ, മൊത്തത്തിൽ ഇതായി പോയായിരുന്നു ഞാൻ. അപ്പോൾ അത് ഒരു ഒന്നൊന്നര മാസം അല്ലേ, ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓ.
ഏ അപ്പോൾ അത് ആ പോയായിരുന്നു.
ചേച്ചിനെ അത്രയധികം വിഷമിപ്പിച്ചിട്ടുണ്ടപ്പോ ആ ഒരു ഡിപ്രഷനിലേക്ക് പോവാം. അതെ.
ടെലിവിഷനുകളിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. ചില വിവാദങ്ങളെ തുടർന്ന് സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗ് പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സീരിയൽ ലൊക്കേഷനിൽ നിന്ന് മാറി നിന്നതിന് ശേഷം ഒരു മാസത്തോളം താൻ ആശുപത്രിയിലായിരുന്നുവെന്നും ഡിപ്രഷനിലേക്ക് വരെ പോയെന്നും നിഷ പറയുന്നു. ഉപ്പും മുളകിൽ നിന്നും പോന്നതിന് ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ചെയ്യാനുള്ള സിനിമകൾ ചെയ്തതിന് ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. കാരണം അതിനുശേഷം ബെഡ് റെസ്റ്റും വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഡിപ്രഷനിലേക്ക് വരെ പോയി. ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടു, ഇവർക്ക് വല്ല പാത്രം കഴുകിയോ ഹോട്ടലിലോ മറ്റോ ഇട്ട് ജീവിച്ചൂടെയെന്ന്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത് എന്നും നിഷ സാരംഗ് പറയുന്നു. ഉപ്പും മുളകിലെ ചില താരങ്ങളുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നും നിഷ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു. അവരുടെയൊക്കെ കുടുംബം ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല ബന്ധമായിരുന്നു.
ഇങ്ങനെയൊക്കെ.
അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനും വ്യക്തിജീവിതവും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണ് എന്നായിരുന്നു നിഷ സാരംഗ് അഭിമുഖത്തിൽ പറയുന്നത്.